VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏറനാട് മീഡിയ വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ തമ്പാനങ്ങാടി വെട്ടിക്കാട്ടി വില്ലേജിന് സമീപത്ത് റോഡ് സൈഡിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കാടാണ് നമ്മുടെ പാണ്ടിക്കാട്ടെ ട്രോമാ കെയർ പ്രവർത്തകർ വെട്ടിമാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദിനംപ്രതി നിരവധി വാഹനങ്ങളാണ് ഈ റൂട്ടിലൂടെ കടന്നു പോകുന്നത്. ഈ വഴിയിലെ ഈ മുൾക്കാടുകൾ ഇതിലൂടെ കടന്നു പോകുന്ന വാഹന യാത്രക്കാർക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും ഒരു വൻ ഭീഷണി തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതികൾ വരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രക്ഷാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് മുഖാന്തരം ഇന്ന് ഈ പ്രവർത്തകർ ഇവിടെ കാട് വെട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം, പാണ്ടിക്കാടിന്റെ വിവിധ മേഖലകളിൽ പലവിധ അപകട സ്ഥലങ്ങളിലും അതുപോലെ തന്നെ സേവന സന്നദ്ധ രംഗത്ത് സ്ഥിരം സാന്നിധ്യമായ പാണ്ടിക്കാട്ടെ ട്രോമാ കെയർ പ്രവർത്തകർ ഈ ഒരു ഉദ്യമം കാണുകയും ഇവിടെ രക്ഷാധികാരികളായ CK അടക്കമുള്ള ആളുകൾ ഇത് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാട് വെട്ടി മാറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് ആ ഒരു വാഹനാപകടം, റോഡരികോട് നടന്നു പോകുന്ന ഒരു വഴിയാത്രക്കാരൻ നിയന്ത്രണം വിട്ട് വന്നൊരു വാഹനം ഇടിച്ച് അപകടം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നിരന്തരം നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ഈ കാട്, റോഡ് സൈഡിലെ കാട്, മുൾക്കാടുകൾ ഇതിൽ നടന്നു പോകുന്ന ആളുകൾക്ക് വൻ ഭീഷണി തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ ഈ ട്രോമാ കെയർ പ്രവർത്തകർ ഏറ്റെടുത്ത ഈ ഉദ്യമം നാടിന് നല്ലൊരു ഗുണകരം തന്നെയാണ്. നിരവധി പ്രവർത്തനങ്ങളാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ ശ്രീവില്ലേടെ മുജീബ്, അതുപോലെ തന്നെ ഫിറോസ് കുറ്റിപ്പുളി, ഷാഹുൽ ഹമീദ്, ഇവരെല്ലാം തന്നെ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. രക്ഷാധികാരി ഇണ്ണിപ്പയും നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്ന റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പുൽക്കാടുകൾ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഒരു കാൽനട യാത്ര പോലും ദുസ്സഹമായിരുന്നു. ഒരു സൈഡിൽ പോകുമ്പോൾ അപകട ഭീഷണി നിൽക്കുകയായിരുന്ന പുൽക്കാടുകൾ ട്രോമാ കെയറിന്റെ നേതൃത്വത്തിൽ വെട്ടിമാറ്റുകയാണ്.
പഴയകാല ഓർമ്മകൾ പുതുക്കുന്ന ഈ ഒരു ദിശ ബോർഡാണ് നമ്മളിവിടെ കാണുന്നത്. പാണ്ടിക്കാടിന്റെ പേരുയർത്തുന്ന ഒരു ബോർഡ്. ഇത് ഈ കാടിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് ട്രോമാ കെയർ പ്രവർത്തകർ ഈ കാട് വെട്ടിമാറ്റുമ്പോൾ നമ്മുടെ ഒരു ചരിത്രം കൂടിയാണ് പുറത്തേക്ക് തെളിഞ്ഞു വരുന്നത്. സംരക്ഷിക്കേണ്ട ഇത്തരം ബോർഡുകളൊക്കെ ഓരോ ഭാഗവും നഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇതൊക്കെ വീണ്ടെടുക്കുന്നതിനൂടി ഒരു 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 സാഹചര്യം വരുത്തിയാണ്. എന്തായാലും ട്രോമാ കെയർ പ്രവർത്തകരുടെ ഈ ഒരു സേവനം ഈ നാടിനും എല്ലാം ഒരു ഗുണകരം തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എന്നും പാണ്ടിക്കാട്ടുകാർ കൂടെയുണ്ട് തന്നെയാണ് നമുക്ക് ഉറപ്പ് നൽകാനുള്ളത്. എന്തായാലും ഈ ഒരു പ്രവർത്തനം എന്നും ഒരു ഏറെ അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. പാണ്ടിക്കാട് നിന്നും ഏറനാട് മീഡിയ വിഷനു വേണ്ടി റിപ്പോർട്ടർ ധനേഷ് പാണ്ടിക്കാട്.